ഞാൻ നിങ്ങളുടെ Sulochana Teacher. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പ്രോൺസിന് പ്രോൺസ് കൊണ്ടുള്ള ഒരു വടയാണ്. അത് പത്തറുപത് കൊല്ലം മുമ്പ് ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കിയിരുന്ന വടയാണ്. അതേ ടൈപ്പ്, ഒരു ചേഞ്ചസും ഇല്ല. ഇപ്പോഴത്തെ കട്ട്ലേറ്റ് കേട്ടോ, അറുപത് കൊല്ലം മുമ്പൊന്നും കട്ട്ലേറ്റ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കട്ട്ലേറ്റ് കഴിച്ചിട്ട് പോലും ഒരു പത്തിരുപത് മുപ്പത് കൊല്ലം മുപ്പത് നാൽപ്പത് കൊല്ലമായിട്ട് കട്ട്ലേറ്റ് തുടങ്ങി. അപ്പോൾ ഈ ചെമ്മീനുകൾ കിട്ടുമ്പോൾ നമ്മുടെ വീട്ടിൽ ഉപ്പും മുളകും ഇല്ലേ, ഉപ്പും മുളക് സീരിയലിലെ പറഞ്ഞ പോലെ ബാ ബാലു രണ്ട് കിലോ മത്തി കൊണ്ടുവരും, നീലു രണ്ട് കിലോ മത്തി കൊണ്ടുവരും, നമ്മുടെ ആ മുടിയൻ രണ്ട് കിലോ കൊണ്ടുവരും, പിന്നെ ആ മോളും കൊണ്ടുവരും. അങ്ങനെ വീട്ടിൽ മത്തി വാങ്ങും. അതുപോലെ നമ്മുടെ വീട്ടിലും ഇതുപോലെയാണ്. എൻ്റെ ചേട്ടൻ വാങ്ങിച്ചു കൊടുത്തയക്കും, എൻ്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തയക്കും, പിന്നെ എൻ്റെ പോരാത്തതിന് എൻ്റെ കുഞ്ഞേച്ചി പോയിട്ട് ഞങ്ങളുടെ ഗേറ്റിൻ്റെ അവിടെ വരും, അയാളുടെ കയ്യിൽ മീൻകാരുടെ കയ്യിൽ നിന്ന് മേടിക്കും. അങ്ങനെയാകുമ്പോൾ കുറേ ഒരു പ്രാവശ്യം എന്തുണ്ടായിച്ചെങ്കിൽ രണ്ട് കിലോ എൻ്റെ അച്ഛൻ മേടിച്ച് കൊടുത്തയച്ചു ചെമ്മീൻ പ്രോൺസ്, രണ്ട് കിലോ എൻ്റെ ചേട്ടൻ മേടിച്ചു കൊണ്ടു. പിന്നെ എൻ്റെ കുഞ്ഞേച്ചി ഗേറ്റിലൊരു പതിവുകാരുണ്ട് ഞങ്ങൾക്ക്, അയാൾ കൊണ്ടുവന്നു. അയാളുടെ കയ്യിൽ രണ്ട് കിലോ മേടിച്ചു. ചെമ്മീൻ്റെ സീസണാണ്, ആറ് കിലോ ചെമ്മീൻ എന്ത് ചെയ്യും? ഇഷ്ടംപോലെ തിന്നാൻ ആളുണ്ട്. പക്ഷെ രണ്ട് കിലോ നന്നാക്കി കായും ചെമ്മീനും ഇട്ടിട്ട് നല്ലൊരു കൂട്ടാൻ വെച്ചു. നല്ല ടേസ്റ്റായിട്ടാണ് കായും ചെമ്മീനും. നിങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കണ പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ചെമ്മീൻ അമ്മയും കുഞ്ഞേച്ചിയും കൂടി ഇരുന്ന് ഇങ്ങനെ നന്നു. അതോ ആ നടുവിൽ ആ സ്പൈ അതിൻ്റെ മുതുകത്തൊരു നാരുണ്ടല്ലോ, അത് കളയണ്ട, രണ്ടറ്റത്തുള്ളത് കളയണം. അല്ലെങ്കിൽ അത് അത് അതിൻ്റെ ഇൻഡസ്ട്രീനാണ്. അത് നമ്മൾ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ വയറിന് കേട് വരും. പക്ഷെ പലരും അത് കളയില്ല എന്ന് ഞാൻ അറിഞ്ഞു. എനിക്ക് അത്ഭുതം തോന്നുന്നു. അത് അന്നത്തെ കാലത്ത് ഞങ്ങൾക്കറിയായിരുന്നു അത് കളയണം. എന്നിട്ട് അത് നന്നാക്കി കൊണ്ടുവന്ന് കുഞ്ഞേച്ചി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതുകൊണ്ട് വട ഉണ്ടാക്കി നോക്കും. അപ്പം അമ്മ പറഞ്ഞു ശരിയാവും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു വെച്ചാൽ അന്ന് മിക്സിയൊന്നും ഇല്ലല്ലോ, അമ്മയും അങ്ങനെ അരച്ചു. അരച്ച് ഉള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ കൂടി അതിൻ്റെ കൂടെ അരച്ചു. എന്നിട്ട് അതിൽ ഇത്തിരി എന്താ വെച്ചാൽ അരിപ്പൊടി ചേർത്തു ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട്. ഉപ്പും മുളകൊക്കെ ഇട്ട് അതിനെ ഉരുട്ടി ശരിക്കും വടയാക്കിയിട്ട് പരിപ്പ് വട ഉണ്ടാക്കണ പോലെ ഉരുട്ടി. ചോറിന് എന്തൊരു സ്വാദായിരുന്നു, അത് ആലോചിക്കാൻ വയ്യ, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ആ വട ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഇതാണ് ചെമ്മീൻ. ഇതാ ചെമ്മീനുണ്ട്, ഉള്ളി മുളക് ഞാൻ ദാ വഴറ്റി വെച്ചിട്ടുണ്ട്. ഉള്ളി മുളക് കറിവേപ്പിലയും കൂടി വഴറ്റി ഇഞ്ചിയും കൂടി വഴറ്റിയിട്ടുണ്ട്. മല്ലിപ്പൊടിയുണ്ട്. പിന്നെ അധികം സാധനങ്ങളൊന്നും വേണ്ട. അതാ അരിപ്പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്, ഇത്രയേ വേണ്ടൂ. സാധനങ്ങളൊക്കെ കഴിഞ്ഞു. ഇതിനി ഞാൻ ശരിയാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യമായിട്ട് ഈ ചെമ്മീൻ അരിയണം. എന്ന് വെച്ചാൽ വലിയ ചെമ്മീനല്ലേ, പ്രോൺസ് വലുതാണല്ലോ, അതുകൊണ്ട് ഇതിനെ ചെറിയ പീസസ് ആക്കിയാൽ കൂടുതൽ നല്ലതാണ്. ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിനെ അമ്മീമ്മയൊന്നുമല്ല ചതക്കണം, മിക്സിയിലാട്ടോ. നല്ലപോലെ ചെറിയ ചെറിയ പീസസായിട്ട് അരിഞ്ഞാൽ വെച്ചാൽ വലിയ പീസായാൽ കൊള്ളില്ല, അതുകൊണ്ടാണ് അതിനെ ഒന്ന് ഒതുക്കിയെടുക്കാൻ പോവാട്ടോ. ഒരു ബൈൻഡിങ് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ഒതുക്കി എടുക്കാൻ പോവാണ്. ഇതെല്ലാം ഇതിലിട്ടു ഒന്ന് പൾസ് ചെയ്യാനാണ്. അതുപോലെ ഇതാ ഉള്ളി ഇഞ്ചി കറിവേപ്പില കൂടി വഴറ്റിയെടുക്കുക, അതും ഇതിലിട്ടു കേട്ടോ. അതൊന്ന് പൾസ് ചെയ്ത് വയ്ക്കുക.
ഇതാ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടുക, കുരുമുളക് പൊടി പിന്നെ ഇടാം കേട്ടോ. ഞാൻ ഇനി ഇതൊന്ന് പൾസ് ചെയ്യട്ടെ. പൾസ് ചെയ്തെടുത്തു. ഇനി നോക്കൂ, വേണ്ട, ഇനി ഇതിലിട്ട് ഇതും സാധനങ്ങളൊക്കെ ചേർക്കണം, ഉപ്പൊക്കെ ചേർക്കണം കേട്ടോ. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതാ ഒരു ലേശം മഞ്ഞൾപ്പൊടി ചേർത്തു. മഞ്ഞൾപ്പൊടി കൂടുതലായി, സാരമില്ല. ഇതാ ഒരു നുള്ളു കുരുമുളക് പൊടി, കുരുമുളക് പൊടി ചേർക്കണം കേട്ടോ. ചെമ്മീൻ്റെ ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കണം. പിന്നെ പിന്നെ എടുത്ത് കൈ ചെയ്യില്ലേ, കുറച്ച് ഒരു ടീസ്പൂൺ അരിപ്പൊടി കേട്ടോ. മല്ലിയുടെ ഇല അരിഞ്ഞിട്ടിട്ടെ ഇട്ടുണ്ട്. മല്ലിയുടെ ഇല പച്ച ഞാൻ ഇത് ചെറുതാക്കി അരിഞ്ഞിടണം കേട്ടോ. ഇത് എളുപ്പം തയ്യാറാവും. ചെമ്മീൻ നന്നാക്കി ഇപ്പം ചെമ്മീനൊക്കെ മോളുകളിൽ നിന്ന് ഏത് കടയിൽ നിന്ന് മേടിക്കണമെങ്കിൽ അവർ ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ അതും ഉണ്ടാക്കാം. അന്നത്തെ കാലത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് നന്നാക്കലാ ജോലി. രണ്ട് പേരിരുന്നിട്ട് എന്നിട്ട് പിന്നെ അവർക്ക് മടുക്കും, അവർക്കത് കഴിക്കാൻ തന്നെ തോന്നില്ല. മനസ്സിലായോ? അതാണ് കാര്യം. ഇതിപ്പോൾ അതൊന്നല്ല, ഇതിപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് നമുക്ക്. അത് കാരണം കൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ നോക്കൂ, നല്ല പോലെ കുഴച്ചു. എന്നിട്ട് അതിലൊരു തുള്ളി എണ്ണ ഒഴിക്കണം. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ തുള്ളി ഒഴിച്ചു, തുള്ളി എണ്ണ ഒഴിച്ചു. മഴ നല്ല പെയ്യില്ലല്ലോ. ഉപ്പ് പോരാ. ഇതാ ഇങ്ങനെ നല്ല ഫോമിൽ ഉരുട്ടി വയ്ക്കുക കേട്ടോ. ചെറിയ ചെറിയ ഉരുളകളോ വലിയ വലിയ ഉരുളകളോ നിങ്ങൾക്ക് എങ്ങനെ വേണമെന്ന് വെച്ചാൽ അതുപോലെ ഉരുട്ടി വയ്ക്കുക. വടയൊക്കെ ഉണ്ടല്ലേ, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല, എന്ത് സുഖാന്നറിയോ. ചെമ്മീനും വെച്ച് ബാക്കി കിലോ അങ്ങനെ തന്നെ അമ്മിയും അരച്ച് വടയുണ്ടാക്കി. ഞങ്ങൾ നാല് പേര് ഇഷ്ടം പോലെ കഴിച്ചു, എല്ലാവരും ഇഷ്ടം പോലെ കഴിച്ചു. എല്ലാവർക്കും അതൊരു പുതിയ പദ പുതിയ പലഹാരമായിരുന്നു. അങ്ങനെയാണ് കട്ട്ലേറ്റ് ഉണ്ടായത്. മനസ്സിലായോ? അപ്പോൾ ഇത്ര കാലം മുമ്പ് കട്ട്ലേറ്റ് ഉണ്ടായി. അതാണ് ഞാനിപ്പോൾ കാണുന്നത്. അത് നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, അത് മാത്രമല്ല ഹെൽത്തിയാണ്, പിന്നെ വളരെ എളുപ്പം, ഈസി. ചെമ്മീൻ നന്നാക്കി നമുക്ക് മോളുകളിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ ഓരോ കടകളിൽ നമ്മൾ പറയുമ്പോൾ അവർ നന്നാക്കി കൊണ്ടുതരും. അപ്പം അതിൻ്റെ ആ മുതുകത്തെ വെയിലും കളഞ്ഞു കഴിഞ്ഞ് നിങ്ങളിതുപോലെ ചെയ്താൽ വെറും ഒരു വിഷമമില്ല, വട ഉണ്ടാക്കേണ്ട ബുദ്ധിമുട്ട് പോലും ഇല്ല. വെറുതെ ഉള്ളിമുളകും പിന്നെ ഇഞ്ചി പച്ചമുളകും ഇതും കൂടിയിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് ഒരു മിനിറ്റിനുള്ളിൽ ഈ ചെമ്മീൻ വട ഉണ്ടാക്കാം. അതായത് ചെമ്മീൻ കട്ട്ലേറ്റാണ് പറയുന്നത്, ചെമ്മീൻ വട ആണ്. ഞങ്ങളൊക്കെ ചെമ്മീൻ വട എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ കട്ട്ലേറ്റാണെന്നും പറയാനും പറ്റില്ല. കട്ട്ലേറ്റിലേക്കുള്ള ഇതൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇന്നത്തെ നാടൻ സമ്പ്രദായം. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സിന്നമൻ പൗഡർ, അത് കറുവാപ്പട്ട, ഏലക്കായ, കരിയാമ്പൂവ് എല്ലാം ചേർക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. ആ പണ്ട് കാലത്തെ കാര്യങ്ങൾ വെച്ചിട്ട് ചെയ്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ചസിന് അതൊക്കെ ചേർത്താൽ ഒന്നും കൂടി സ്വാദ് കൂടും കേട്ടോ. നമ്മൾ വെറുതെ പലകാട്ടെ കേട്ടോ. കുറച്ച് തീർക്കണം, അതിന് ടേസ്റ്റ് വർദ്ധിക്കും. ഞാൻ ബ്രെഡ് ക്രംസ് യൂസ് ചെയ്തിട്ടില്ല, കോഴിമുട്ട യൂസ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. ഇതാണ് പണ്ടത്തെ കട്ട്ലേറ്റ്. ഇതാണ് ഒരു ഇൻവെൻഷൻ, അതായത് സിക്സ്റ്റി ഇയേഴ്സ് മുൻപ് നടന്ന ഒരു കാര്യമാണത്. ഇങ്ങനെയാണ് എൻ്റെ കുഞ്ഞേച്ചി പുതിയ പുതിയ ഇൻവെൻഷൻസാണ് ഓരോ ഓരോ ഐറ്റംസ് ഉണ്ടാക്കി നോക്കും. ചിലപ്പോൾ അട്ടർ ഫെയിലിയർ ആവും, ചിലപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആവും കേട്ടോ. അതിനൊപ്പം സഹായിക്കാൻ എൻ്റെ അമ്മയുണ്ട്. അതിന് അത്ര വലിയ സൗന്ദര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്താ കാരണം വെച്ചെങ്കിൽ ഉരുട്ടിയിടുകയല്ലേ. മറ്റേത് നമ്മൾ മുട്ട മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി വരുമ്പോൾ അതിന് ഷേപ്പൊക്കെ. ഞാനിപ്പോൾ ഇത് അത്ര സൂക്ഷിക്കാത്ത കാരണം, അല്ലെങ്കിൽ ഒന്നും കൂടി നല്ല ഷേപ്പ് വന്നേനെ കേട്ടോ. ഭംഗി കുറവുണ്ട്, എന്നാലും അതിന് ഭയങ്കര സ്വാദാണ്. സ്വാദെന്ന് പറഞ്ഞാൽ മറക്കാൻ പറ്റാത്ത സ്വാദാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും. ഇപ്പോൾ ചെമ്മീൻ നല്ല ചെമ്മീൻ കിട്ടുന്ന സമയമാണ്. ഈ സമയത്താണ് നല്ല ചെമ്മീൻ വരിക. ഈ സമയത്ത് ചെമ്മീൻ കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതിന് പകരം ഈ പോലെ വട ഒന്ന് ഉണ്ടാക്കി നോക്കും. ചെമ്മീൻ വട തയ്യാറായി. വളരെ ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഓൾഡ് is gold. ഇത് പണ്ടത്തെ സാധനമാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയാലും ബ്രെഡ് ക്രംസ്, മുട്ടയുടെ വെള്ള അതൊക്കെ വരുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. ഇത് ചോറിന് വളരെ ടേസ്റ്റാണ്, ചപ്പാത്തിക്ക് നല്ലതാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. ഇത്തിരി മിളക് മസാല കുറച്ച് കുറച്ച് ഇട്ടാൽ മതി. മസാല കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഉള്ളി ഇഞ്ചി പച്ചമുളക് മാത്രമേ ഇട്ടുള്ളൂ, വേറെ ഒരു സാധനം ഇട്ടിട്ടില്ല കേട്ടോ. ശരി, ഇപ്പം ഞാൻ പട്ട ഇട്ടിട്ടില്ല, കറുവാ ഒന്നും ഇട്ടിട്ടില്ല. അത് കാരണം കൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്യൂ. എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ എന്ന് സ്വന്തം Sulochana Teacher.